Hello friends, welcome back to our channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് മലയാളം മാസം ചിങ്ങം ഒന്നാം തീയതിയാണ്. രാവിലെ ഞങ്ങൾ ആറ്റുകാൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളുമായിട്ട് കുഞ്ഞൊരു വ്ളോഗ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ആറ്റുകാൽ അമ്പലത്തിൽ തിരക്കിനൊരു കുറവുമില്ല. അങ്ങനെ ഞങ്ങൾ വന്ന് ഉടനെ തന്നെ അമ്പലത്തിലേക്ക് തൊഴാൻ കയറി. നന്നായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. തൊഴുതിറങ്ങുന്നവർക്ക് പ്രസാദമായിട്ട് നെൽക്കതിര് കിട്ടുന്നുണ്ടായിരുന്നു. ആവശ്യമുള്ളവർക്ക് അത് മേടിക്കാം കേട്ടോ. ഇത് കൊണ്ട് വീട്ടിൽ വെക്കുന്നത് ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തുകാർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ദിവസം വന്നാൽ ഓടി ആറ്റുകാൽ അമ്പലത്തിൽ എത്തുന്നത് പതിവാണ്. അത് എല്ലാവർക്കും അതെ. അത് കഴിഞ്ഞിട്ടായിരിക്കും വേറെ അമ്പലങ്ങളിലൊക്കെ പോകുന്നത്. ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് നാരങ്ങ വിളക്ക്. അങ്ങനെ ഞാൻ വിചാരിച്ചു നാരങ്ങ വിളക്ക് എടുക്കാമെന്ന്. അങ്ങനെ വന്ന് കൗണ്ടറിൽ നിന്ന് റെസിപ്റ്റ് ഒക്കെ എഴുതി. ഇപ്പോൾ അവിടെ നമ്മൾ റെസിപ്റ്റ് കൊണ്ട് കൊടുക്കുമ്പോൾ ഓൾറെഡി അവിടെ എല്ലാം എടുത്ത് വച്ചിട്ടുണ്ടാവും. നാരങ്ങ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം അതിനെ മടക്കിയിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു രീതിയാണ്. അഞ്ചോ ഏഴോ ഒൻപതോ അങ്ങനെ ഒറ്റ സംഖ്യയിലാണ് ആ ഒരു നാരങ്ങ വിളക്ക് നമുക്ക് കത്തിക്കാൻ പറ്റുന്നത്. അവിടെ ഒരുപാട് ഇങ്ങനെ വിളക്കുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് അത് കത്തിച്ച് വെക്കാം. ഇത് ദേവിയുടെ തിരുനടയാണ്. ഫ്രണ്ടിലാണ്, ശ്രീകോവിലിന് തൊട്ട് ഫ്രണ്ടിലാണ് ഈ നാരങ്ങ വിളക്കുകളെല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വഴിപാടാണ്. പ്രത്യേകിച്ച് ഇവിടെ വരുന്ന സ്ത്രീകൾ എല്ലാവരും ഇത് മുടങ്ങാതെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നൊരു വഴിപാട് കൂടിയാണ് കേട്ടോ അത്. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും നേർച്ച നേർന്നിട്ടായിരിക്കും ആ വിളക്ക് കത്തിച്ച് ദേവിയുടെ മുൻപിലായിട്ട് സമർപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്കിത് വന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും പ്രത്യേക വഴിപാടുകളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണയായിട്ട് ഉത്സവ സമയത്ത് നമുക്ക് ആറ്റുകാൽ വന്ന് തൊഴാനൊന്നും നടക്കുന്ന കാര്യമല്ല, ഭയങ്കര തള്ളലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലാണ് കൂടുതൽ പേരും വന്ന് തൊഴുന്നത്. തൊഴുത് കഴിഞ്ഞതിന് ശേഷമാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു കോഫി ഹൗസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി പൂരി മസാലയാണ് ദേവേട്ടൻ പറഞ്ഞത്, കൂടെ വടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഫ്രൂട്ട്സിൻ്റെ സർബത്താണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഞങ്ങളങ്ങനെ ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വെച്ചു. കാരണം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറാനായിട്ട് പ്ലാനുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അതിനുശേഷം നേരെ നമ്മൾ പോത്തീസിലോട്ടാണ് പോകുന്നത്. റോഡ് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. എങ്ങനെയെങ്കിലും പോത്തീസ് എത്തി. പിന്നെ അതിനുശേഷമുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് താഴെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് എങ്ങനെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റിയത്. പോത്തീസിനുള്ളിൽ കയറിയപ്പോഴുണ്ട് അതിനേക്കാളും വലിയ തിരക്ക്. ചിങ്ങം ഒന്നായതേ ഉള്ളൂ, എന്നിട്ടും ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓഫറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ആക്ച്വലി പോയത്. ചെന്നപ്പോഴുണ്ട് എല്ലാത്തിനും ഭയങ്കര കളക്ഷൻ വന്നിട്ടുണ്ട്. ഓണത്തിൻ്റെ ആയിരിക്കണം, ഇപ്പോഴും നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഓണം സമയം അടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒന്നും വരാൻ പറ്റില്ല കേട്ടോ.
നമുക്ക് നോക്കിയൊന്നും എടുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല കളക്ഷൻസ് ഒക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇപ്പോൾ വന്ന് ഡംപ് ചെയ്തിട്ടേ ഉള്ളൂ കളക്ഷനൊക്കെ. അങ്ങനെ ദേവേട്ടൻ സെക്ഷനെല്ലാം ദേവേട്ടൻ അത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് ഞാൻ ജസ്റ്റ് നോക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ നമുക്ക് എല്ലാം വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും നല്ല തിരക്കായിരുന്നു. നമ്മൾ നിൽക്കുമ്പോൾ വേറെ ആൾക്കാർ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ അത് കൺസിഡർ ചെയ്യണമല്ലോ, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ഓഫർ ഷീറ്റ് തന്നായിരുന്നു. അതിൽ നോക്കിയപ്പോൾ ഭയങ്കര ഡിസ്കൗണ്ടിൽ എല്ലാം കൊടുക്കുന്നുണ്ട്, നല്ല ഓഫറുണ്ട്. അങ്ങനെ തുണിയുടെ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ അക്സസറീസിൻ്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും കെറ്റിലൊക്കെ വെറും ത്രീ നയൻറ്റി റുപ്പീസേ ഉള്ളൂ. പ്രസ്റ്റീജ് ഇമ്പെക്സിൻ്റെയൊക്കെ ബ്രാൻഡ് വരുന്നത്. അങ്ങനെ ഇൻഡക്ഷൻ കുക്കറാണെങ്കിലും അതുപോലെ കുക്കറാണെങ്കിലും ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും ഒരുപാട് എല്ലാത്തിനും നല്ല ഓഫേഴ്സ് ഉണ്ട്. അങ്ങനെ പർച്ചേസ് ചെയ്തു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബാഗാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വെച്ചിട്ട് വരാനായിട്ട് സൗകര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കുമാർ കഫേയിലാണ്. കരമനയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ദേവേനാണ് പറഞ്ഞത്, ദേവേൻ്റെ ഫ്രണ്ട്സ് ആരോ പറഞ്ഞിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വരുന്നത്. ദേവേട്ടൻ മീലാണ് ഓർഡർ ചെയ്തത്, ഞാൻ ബിരിയാണിയാണ്. അതുകൊണ്ടാണ് രാവിലെ ലൈറ്റായിട്ട് കഴിച്ചത്. ബിരിയാണി കഴിക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ കറികളായിട്ട് വിളമ്പാൻ തുടങ്ങി. ഞങ്ങളുടെ അടുത്തുള്ള ടേബിളിൽ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് പറയുക ഭയങ്കര ടേസ്റ്റാ, സൂപ്പറാ. അവരൊക്കെ വേറെ ഡിഷസൊക്കെ ഓർഡർ ചെയ്തേ. അങ്ങനെ അവർ പറയുന്നുണ്ട് ഭയങ്കര ടേസ്റ്റാന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചൂരക്കറിയും ചൂരയുടെ ഫ്രൈയുമാണ് ഓർഡർ ചെയ്തത്. എനിക്ക് തോന്നുന്നു ചൂര അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്, മീലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ ഈ ഫ്രൈയും ചൂര ഫ്രൈ, പിന്നെ ബിരിയാണി കൊണ്ടുവന്നു. ഈ ചൂര ഫ്രൈ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഫ്രൈ പോലെയൊക്കെ തോന്നും അല്ലേ, പക്ഷെ ചൂര ഫ്രൈ ആണ് കേട്ടോ അത്. അങ്ങനെ ദേവേന്റെ ബാക്കി ഒഴിച്ചു കറികളൊക്കെ വന്നു. ഞാനും ബിരിയാണി എടുത്തു. ബിരിയാണി എടുത്തപ്പോൾ തന്നെ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര എന്തോ സംതിങ് ഒരു സ്പെഷ്യൽ മണം അല്ലെങ്കിൽ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവുമെന്ന്. അങ്ങനെ ഞാനത് എടുത്തു. അപ്പോഴത്തേക്കും ഇതിൽ ഇങ്ങനെ ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടൊക്കെയാണ് അവർ ഗ്രേവി ആയിട്ടൊക്കെ വച്ചിരിക്കുന്നത്. നല്ല തിക്ക് ഗ്രേവിയാണ്. റൈസ് ആണെങ്കിൽ കൈമ റോസിൻ്റെ ക്വാളിറ്റി ഉള്ള റൈസാണ് കേട്ടോ. അങ്ങനെ അത് എടുത്ത് കഴിച്ചപ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരുന്നു. സാലഡും പിക്കിളും പിന്നെ ഡേറ്റ്സിൻ്റെ പിക്കിളാണ് ഇരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഡേറ്റ്സിൻ്റെ പിക്കിളാണെങ്കിലും അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു. അതുപോലെ പിന്നെ പപ്പടം കൊണ്ടുവച്ചു. പപ്പടം കൊണ്ടുവച്ചപ്പോഴത്തേക്കും കുറച്ച് പൊടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഒന്നിന് പകരം രണ്ട് പപ്പടം എന്തോ അങ്ങനെ മുറിച്ചത് കൊണ്ടുവച്ചായിരുന്നു. പിന്നെ അതിനുശേഷം ദേവേനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഈ ഈ മീലൊക്കെ നമുക്ക് ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ നിന്നൊക്കെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ കറികളൊക്കെ ആണെങ്കിലൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ ചൂര ഫ്രൈയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്.
ഞാൻ ജസ്റ്റ് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഭയങ്കര സോഫ്റ്റും ആയിരുന്നു, ഭയങ്കര ടേസ്റ്റും ആയിരുന്നു. അങ്ങനെ മീലൊക്കെ നമ്മൾ നന്നായിട്ട് കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ആണല്ലോ, അപ്പോൾ കുറച്ചെന്തെങ്കിലും മധുരം ഉണ്ടാക്കണമല്ലോ നമ്മുടെ വീട്ടിൽ. അങ്ങനെ സേമിയ പായസം വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മാത്രമേ വയ്ക്കത്തുള്ളൂ കേട്ടോ, ഒത്തിരിയൊന്നും ഇവിടെ പായസം ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചു. സേമിയ ഒടിച്ച് വേറൊരു പാത്രത്തിൽ വച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വയ്ക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെ വയ്ക്കണമെന്നൊന്നും ഇല്ല. പാൻ ചൂടാകുമ്പോഴത്തേക്കും നെയ്യ് ഇട്ടിട്ട് കാഷ്യൂവും റൈസിൻസും നല്ലതായിട്ട് മൂപ്പിച്ചെടുത്ത് നമ്മൾ വയ്ക്കുമല്ലോ, അതാണല്ലോ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. കാഷ്യൂവും റൈസിൻസും നന്നായിട്ട് ഇടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റ് കാഷ്യൂ ഇട്ട് ജസ്റ്റ് മൂത്ത് വരുമ്പോഴാണല്ലോ റൈസിൻസ് ഇടുന്നത്. ഇതിൽ പായസത്തിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ സേമിയ പായസം തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള പായസം ഇഷ്ടമാണ്, പിന്നെ അതിന് ഭയങ്കര ചടങ്ങും ജോലിയൊക്കെ ആണല്ലോ. അങ്ങനെ ഇത് മൂത്ത് വന്നതിന് ശേഷം റൈസിൻസും കൂടെ ഇട്ടിട്ട് അത് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനെടുത്ത് മാറ്റി വെക്കലാണ്. എന്നിട്ടാണ് ഞാൻ സേമിയ മൂപ്പിച്ചെടുക്കുന്നത്. സേമിയ പായസം നമുക്ക് പല രീതിയിലും ചെയ്യാൻ പറ്റൂല്ലേ. ഷുഗർ കാരമലൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും, മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ പല രീതിയിലും ചെയ്യാൻ പറ്റും. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ റൈസിൻസും കാഷ്യും ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഈ ഒരു എന്താ സേമിയ പൊട്ടിച്ച് വെച്ചിരിക്കുന്നത് അതിനെടുത്തിട്ട് ജസ്റ്റ് മൂപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ മിൽക്ക് മെയ്ഡ് ഞാൻ ഇടുന്നില്ല, കാരണം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു വേയിൽ വേഗം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു രീതിയാണ്. അങ്ങനെ നെയ്യ് ഇങ്ങനെ കുറഞ്ഞു എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ലാസ്റ്റ് നെയ്യ് ഇടില്ല, അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് നെയ്യ് ഇടുന്ന പതിവുണ്ട്. പക്ഷേ ഇതിപ്പോൾ അത്യാവശ്യം കൂടുതലാണ്. അങ്ങനെ അത് ഇങ്ങനെ മൂത്ത് വരുമല്ലോ, മൂത്ത് വന്നിട്ട് ഒത്തിരി അങ്ങ് ഫ്രൈഡ് ആവാതെ മൂത്ത് വരുന്ന രീതിയാണ് എനിക്കിഷ്ടം. അപ്പോഴത്തേക്കും പാലും തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ആ ചൂടായിരിക്കുന്ന സേമിയയിൽ ഈ പാലും കൂടെ എടുത്ത് മിക്സ് ചെയ്യുവാണ്. ഇതിൽ ഞാൻ ഒരുപാട് സംഭവം തിളപ്പിക്കത്തില്ല, ഈ സാധനം തിളപ്പിക്കത്തില്ല. എനിക്ക് ഒത്തിരി അത് കുക്കാവുന്ന ഇഷ്ടമല്ല. ഇത് ജസ്റ്റ് ഒന്ന് ഹീറ്റാകുമ്പോഴത്തേക്കും തന്നെ ഷുഗർ ഇടുവാണ് ചെയ്യുന്നത്. ഒത്തിരി ഷുഗർ ഇടത്തില്ല കേട്ടോ. അങ്ങനെ ഈ പായസത്തിന് പെട്ടെന്ന് മടുത്തു പോകുമല്ലോ, അങ്ങനെ ഷുഗർ ഇടത്തില്ല. ജസ്റ്റ് വീണ്ടും ഒന്ന് ചൂടായതിന് ശേഷം ഈ തല്ലി ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്ക അതിലോട്ടിടും. സാധാരണ ഞാൻ ഷുഗറും കൂടെ ഇട്ട് ഇങ്ങനെ പൊടിച്ച് വയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള മണമാണ് എനിക്കിഷ്ടം. അങ്ങനെ അതും ഇട്ടു, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്. പിന്നെ ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക എന്നുള്ളത്. ഒരു മിനിറ്റ് കംപ്ലീറ്റ് പോലും തിളയ്ക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ജസ്റ്റ് ഒന്നൊന്ന് മിൽക്ക്, ആ മിൽക്കും പിന്നെ ആ ഒരു സേമിയ, ആ ഷുഗർ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും റീസിൻസും കൂടെ എടുത്തിട്ട് ജസ്റ്റ് ഗാർണിഷ് ചെയ്ത് ഇളക്കിയിട്ട് അങ്ങനെ അടച്ചു വെക്കുന്നതാണ് എൻ്റെ ഒരു രീതി. പാത്രം അടച്ചു വയ്ക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യും കേട്ടോ. അത് പിന്നെ പാത്രത്തിൻ്റെ ചൂടിലിരുന്ന് കുക്കാവുന്നേ. അതുപോലെ പാല് ഞാൻ ഒഴിക്കുമ്പോഴും ഇച്ചിരി കൂടുതലായിട്ട് ഞാൻ പാല് ചേർക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുന്ന സമയത്താണ് അതിൻ്റെ കറക്റ്റ് ഫ്ലേവറൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴത്തേക്കും ഇത് കുറച്ചൊന്ന് തിക്കാവും. അപ്പോൾ ഒത്തിരി തിക്കായി കഴിഞ്ഞാൽ അത് കഴിക്കാൻ കൊള്ളില്ലല്ലോ. അങ്ങനെ അതുകൊണ്ട് കുറച്ച് കൂടുതൽ മിൽക്ക് ഒഴിക്കും. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുമ്പോഴുള്ള അവസ്ഥയെന്ന് വെച്ചാൽ ഇതാണ്. കറക്റ്റ് രീതിയിൽ കുക്കായിരിക്കുന്ന സേമിയാണ്. ഓവർ കുക്കൊന്നും ആയിട്ടില്ല. കഴിക്കാനും ഇത് ബോളിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന പായസം എന്ന് വെച്ചാൽ. അപ്പോൾ ഫസ്റ്റ് ദേവേന് തന്നെ അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമല്ലോ. അങ്ങനെ ദേവേന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിങ്ങമാസം ഒന്നാം തീയതി ഞങ്ങൾ മധുരമായിട്ട് വെച്ചിരിക്കുന്നത് സേമിയ പായസമാണ്. അത് നമ്മുടെ ഭഗവാനെ നിവേദിക്കുന്നത് പോലെയൊക്കെ നമ്മൾ നോക്കുമല്ലോ, ചെയ്യുമല്ലോ. അതിനുശേഷം മനസ്സുകൊണ്ട് ഭഗവാനേക്ക് അനുഗ്രഹം മേടിച്ചിട്ട് ദേവേട്ടന് കൊടുക്കുവാണ്. അപ്പോൾ ദേവേട്ടനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വെറും ഒരു കുഞ്ഞു വ്ളോഗാണ്. ഞങ്ങൾ ഈ ഒരു ഡേ എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തതിൽ ഒരു നല്ലൊരു സ്പോട്ടുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു.